കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നുകാട്ടിയുള്ള സമരാഗ്നി പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജനാധിപത്യ കേരളത്തിന്റെ ജനകീയ നേതാക്കൾ നയിച്ച സമരാഗ്നിക്ക് ആവേശോജ്വലമായ വരവേൽപ്പാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേട്ടും പ്രതിസന്ധികളിൽ താങ്ങായുമാണ് സമരാഗ്നി സമാനതകളില്ലാത്ത രാഷ്ട്രീയ യാത്രയായി മാറിയത്.
K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിച്ച സമരാഗ്നി ഫെബ്രുവരി ഒൻപതിന് കാസർഗോഡ് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങളെ തുറന്നുകാട്ടിയായിരുന്നു യാത്ര മുന്നോട്ടു പോയിരുന്നത്. ഓരോ ജില്ലയിലും രണ്ടോ മൂന്നോ പ്രധാന കേന്ദ്രങ്ങളിൽ മാത്രമായിരുന്നു സമരാഗ്നിക്ക് സ്വീകരണ പരിപാടികൾ ക്രമീകരിച്ചിരുന്നത്. ഓരോ പൊതുസമ്മേളനങ്ങളിലും പതിനായിരക്കണക്കിന് ജനങ്ങളാണ് തടിച്ചുകൂടിയത്. സർക്കാരുകൾക്കെതിരെ ജനരോഷം പ്രകടമാകുന്ന അഗ്നി പടർത്തിയാണ് സമരാഗ്നി പര്യവസാനിക്കുന്നത്.
സമരാഗ്നിക്ക് മുൻപ് ഹിറ്റായത് എന്തുറപ്പാക്കി പ്രചാരണമായിരുന്നു. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെയുള്ള ജനകീയ വിചാരണയുടെ നേർസാക്ഷ്യമായിരുന്നു ഈ പ്രചാരണം.
യാത്ര കടന്നു പോകുന്ന വഴികളിൽ പലയിടത്തും ഉയർന്നു കേട്ടിരുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വിമർശനങ്ങളായിരുന്നു. എൽ ഡി എഫ് എന്തുറപ്പാക്കി എന്നതായിരുന്നു ഇതിലെ പൊതുവായ ചോദ്യം. ഇതിനുള്ള ഉത്തരങ്ങളായി കേരളത്തിൽ ചർച്ചയായ വിവിധ വിഷയങ്ങളും ഇടം പിടിച്ചു. സഹകരണ ബാങ്ക് കൊള്ള ഉറപ്പാക്കി, പിൻവാതിൽ നിയമനം ഉറപ്പാക്കി, നാട് മുഴുവൻ ബാറുകൾ ഉറപ്പാക്കി, കർഷക ആത്മഹത്യ ഉറപ്പാക്കി, മകൾക്ക് മാസപ്പടി ഉറപ്പാക്കി, കുട്ടികളുടെ ഉച്ചകഞ്ഞി മുട്ടിച്ചുവെന്ന് ഉറപ്പാക്കി, ക്ഷേമ പെൻഷനുകൾ നിർത്തിയെന്ന് ഉറപ്പാക്കി തുടങ്ങിയ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന വിഷയങ്ങളെല്ലാം ഈ പ്രചരണ ബോർഡുകളിൽ ഉണ്ടായിരുന്നു. ബി ജെ പി എന്തുറപ്പാക്കി എന്ന ചോദ്യവുമായി കേന്ദ്ര സർക്കാരിനെതിരെയുമുണ്ട് വിമർശനം. ആകെ നൂറ്റി നാൽപ്പത് വിഷയങ്ങളാണ് ഇരു സർക്കാരുകളെയും വിമർശിക്കാനായി കോൺഗ്രസ് പ്രചരണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള ജനങ്ങളുടെ ദുരിതങ്ങൾ അവർക്ക് തുറന്നു പറയാനുള്ള വേദി കൂടി ഒരുക്കിയായിരുന്നു സമരാഗ്നി കടന്നുപോയത്. എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച ജനകീയ ചർച്ചകൾ ജനകീയമായി തന്നെ മാറി.
K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും തൊട്ടറിഞ്ഞുകൊണ്ടാണ് കടന്നുപോയത്. സർക്കാരുകളുടെ വീഴ്ചകളെപ്പറ്റി നീണ്ട പരാതികളായിരുന്നു ജനങ്ങൾക്ക് പറയുവാനുണ്ടായിരുന്നത്. തൊഴിലാളികളും കർഷകരും തുടങ്ങി സമൂഹത്തിന്റെ നാനാ വിഭാഗങ്ങളിൽ നിന്നുള്ളവരും ജനകീയ ചർച്ചയിലേക്ക് ഒഴുകിയെത്തി. നിയമന നിരോധനം കാരണം ബുദ്ധിമുട്ട് നേരിടുന്ന യുവതയും അവരുടെ വിഷമങ്ങൾ പറയുവാൻ നേരിട്ടെത്തി. പ്രശ്നങ്ങൾക്ക് ഉറച്ച പരിഹാരം ഉറപ്പു നൽകിയാണ് ജനകീയ ചർച്ചകൾ അവസാനിച്ചത്.
സമാപനത്തിന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും A I C C general secretary Sachin പൈലറ്റും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ എത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കേളികൊട്ടായി സമരാഗ്നിയുടെ സമാപന സമ്മേളനം മാറി.